മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. Good morning minister. രാവിലെ ഇത്രയും ബുദ്ധിമുട്ടി നമുക്കൊപ്പം ആ, ചേരുകയാണ്. ഇതൊന്നും ബുദ്ധിമുട്ടല്ല മിനിസ്റ്ററെ സംബന്ധിച്ച്. അന്നത്തെ ദിവസമൊക്കെ നമ്മൾ ആ കാഴ്ചകൾ കണ്ടതുമാണ്. ഞങ്ങൾ മോളിൽ പോയിരുന്നു. നമ്മുടെ നൂറുദ്ദീനാണിത്.
ആ ആ
അന്ന് പാലം കടന്ന് വരുമ്പോൾ സാറാണ് എന്നെ അവിടുന്ന് പാലത്തിൻ്റെ അവിടുന്ന് ഫസ്റ്റ് കൈ തന്ന് എന്നെ അങ്ങോട്ട് കടത്തിയത്.
നൂറുദ്ദീൻ പറയായിരുന്നു, നൂറുദ്ദീൻ്റെ വാർഡ് പന്ത്രണ്ടാണ്, നൂറുദ്ദീൻ്റെ വാർഡില്ല,
ആ ഉം. ഓ,
വാർഡ് പോയി.
പതിനൊന്നിലേക്ക് മാറി.
അത് ശരി. ഓ,
ഇത് ഒരു ഒരു ജനപ്രതിനിധിക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ സങ്കടങ്ങളിലൊന്നാണ് ഇപ്പോൾ ആ മണ്ഡലം ഇല്ലാതാവുക, അല്ലെങ്കിൽ ആ ഒരു ലോകം, നൂറുദ്ദീൻ്റെ ലോകമായിരുന്നു അത്.
അതെ അതെ,
അപ്പോൾ നൂറുദ്ദീൻ പറയായിരുന്നു, ഇതുവരെ ചെയ്ത ഒക്കെ നല്ല കാര്യങ്ങളാണ്, ഇനി ഇത്രയും പെട്ടെന്ന് അവരെ ഒന്ന് മാറ്റി കിട്ടുക അത് മാത്രമാണ്. ഇപ്പം നന്ദി പറയായിരുന്നു സഹായിച്ചവർ.
എനിക്ക് സാറോടും പറയാനുള്ളത് എല്ലാ സഹായങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ വണ്ടിയിൽ വരുമ്പോൾ അങ്ങോട്ട് അമ്മ മരിച്ചവരൊക്കെ വന്ന് അവരും പറഞ്ഞത് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സാറോട് ഞാൻ നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി സാറോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് ആക്റ്റീവായിട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആളുകളെ ഒന്ന് വീട്ടിലേക്ക് മാറ്റണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി.
അപ്പോൾ thank you minister, നമുക്കൊപ്പം ഉണ്ട്. നൂറുദ്ദീൻ പറഞ്ഞത് നമ്മൾ കേട്ടു. അതൊരു സങ്കടകരമായ ഒരു കാഴ്ച. നമുക്ക് കുറച്ച് നടക്കാൻ ഓക്കെ.
ഇപ്പം മഴല്ല.
ആ ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എനിക്കൊന്ന് ഇടയ്ക്ക് മിനിസ്റ്റർ വന്നിരുന്നു അല്ലേ? അല്ലേ?
വന്നിരുന്നു വന്നു വന്നു വന്നിരുന്നു.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്തായിരുന്നു ആ ഒരു ഓർമ്മയുണ്ടല്ലോ, ഒരു വർഷത്തിന്റെ ഒരു ഓർമ്മ?
ഓർമ്മ ഞാനിപ്പോൾ വരുമ്പോൾ നമ്മളെ റഫീഖ് ഉണ്ട്, നമ്മുടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി. അന്ന് റഫീഖ് ഡി വൈ എഫ് ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്നു റഫീഖ് അന്നത്തെ.
റഫീഖേ, ഹായ്.
ഞാൻ പറയുന്നുണ്ട്, വരുമ്പോൾ ഞങ്ങൾ ഷിലൂരിലായിരുന്നല്ലോ, ഡോക്ടർ അരുൺ അറിയാം. ഷിലൂരിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ദിവസത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് വരിക. അപ്പോൾ ട്രെയിന് വരുമ്പോൾ പുലർച്ചെയാണ് ഫോൺ വരുന്നത്. അപ്പോൾ എൻ്റെ ഫോണ് ബാഗിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള കിച്ചുവിൻ്റെ ഫോണിലാണ്, മിഥുൻ ഫോണിലാണ് മുഖ്യമന്ത്രി വിളിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രി ഫോണ് എടുത്തപ്പോഴാണ് ഇങ്ങനെ സംഭവം പറ അറിയുന്നത്. എന്നോട് പറഞ്ഞു ഉടനെ തന്നെ അവിടേക്ക് പോകണം, പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെട്ടെന്ന് ഞങ്ങൾ ചുമതലപ്പെടുത്തിയ രാജ മിനിസ്റ്ററും ഞങ്ങളൊക്കെ തന്നെ ഒരു സാധ്യമാകുന്ന സംവിധാനത്തിൽ പെട്ടെന്ന് പോയത്. അങ്ങനെ പെട്ടെന്ന് ഇവിടെ എത്തി. എത്തി ഒരു ഉച്ച സമയത്ത് എത്തുമ്പോൾ ആളുകൾ ഉരുള് ഇതാ അവിടെ വീണ്ടും പൊട്ടുന്നുണ്ട് എന്ന് പൊട്ടുന്നുണ്ട് ഓടിക്കും അങ്ങോട്ട് പോയിക്കോന്ന് അറിയേ.
രണ്ടാമത്തെ പൊട്ട്.
അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് അല്ല അങ്ങനെ ഉണ്ടാവുക, ഫോൾസ് news ആയിരിക്കും, നമ്മളെ പോവല്ലേ എന്നിട്ട് വണ്ടി അവിടെ സൈഡാക്കി. വണ്ടി സൈഡാക്കി, നിങ്ങൾ കണ്ടോ പൊട്ടുന്ന കണ്ടോ? ഇല്ല. അപ്പോൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അപ്പോൾ ഇല്ല കണ്ടിട്ട് അങ്ങനെ പറയുന്നു പൊട്ടുന്നില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ നമ്മൾ നോക്കരുത്, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ പോവുക. അപ്പോൾ റഫീഖും മുൻ എം എൽ എ ശശി, ഓർമ്മയില്ല റഫീഖ്, ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് വരിക, ഇങ്ങനെ ഉരുള് പൊട്ടലുന്നുണ്ട് പറഞ്ഞ് അവരൊക്കെ ഞങ്ങൾ തിരിച്ചു വരിക. വരുമ്പോൾ ഇല്ല അതിനൊരു സാധ്യതയാണ് എന്നും പറയുന്നു. പിന്നെ ഇവരൊക്കെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവരെ വീട്ടിൽ ഭാര്യ മരിച്ചവരുണ്ട്, കുട്ടി മരിച്ചവരുണ്ട്. കരഞ്ഞുകൊണ്ടാണ് മറ്റുള്ളവരെ ജീവൻ രക്ഷിക്കുക ഇടപെടുന്നത്. നമ്മൾ പുറത്തുനിന്ന് വന്നൊരു രക്ഷാപ്രവർത്തനം നടത്തുന്നതും ഇപ്പോൾ നമ്മൾ ഫയർഫോഴ്സോ മറ്റോ വന്ന് നടത്തുന്നത് പോലെയല്ല. വീട്ടിൽ അമ്മയും കുട്ടിയൊക്കെ മരിച്ചിട്ട് ആ വിഷമവും മനസ്സിൽ വെച്ചുകൊണ്ട് നടത്തുന്ന രക്ഷാപ്രവർത്തനം രണ്ട് രണ്ടാണ്, രണ്ട് രണ്ടാണ്. നമുക്കിപ്പോൾ അപ്പോൾ വീട്ടിലിങ്ങനെ ഒരു ആ ആ അതെ അതെ.
ആ പ്രജീഷ് എന്ന് പറയുന്ന ഒരാളുണ്ട് അല്ലേ? അല്ലേ റഫീഖെ? പ്രജീഷ്
അപ്പോൾ നമ്മളെ കൂടെ നമ്മൾ അപ്പോൾ ഒരു ഒരു അവിടെ ഒരു പെട്ടി ഒരു പീടിക, ഞാൻ ഇപ്പോൾ കൺട്രോൾ റൂം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ പീടിയ പീടിയ വർക്ക് ചെയ്യണം അവിടെ കൺട്രോൾ റൂം. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ഇരുന്നിട്ട് രക്ഷ അങ്ങനെ മന്ത്രി അങ്ങനെ മന്ത്രിയായിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അതിനെ ഇറങ്ങുകയാണ്, എല്ലാവരും കൂടി ഇറങ്ങി പറ്റുന്നവരൊക്കെ അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, അയാളാണ് പറയുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ മരണം നടന്ന് എൻ്റെ വീട്ടിൽ, ആ വീട്ടിൽ.
സ്വന്തം വീട്ടിൽ.
അത് അതൊക്കെ ഒരു വല്ലാത്ത അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്കൊരു വല്ലാത്ത ഒരു വിഷമമാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാവരും കേട്ടോ, എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് അതിൻ്റെ ഒരു വർക്ക് നടത്തിയത്.
അത് അതിലെല്ലാ യുവജന സംഘടനകളുടെയും സാന്നിധ്യമുണ്ട്. അന്ന് റഫീഖ് ഡിവൈഎഫ്ഐയിലാ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണെങ്കിലും ആ
അതെ, ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ് പ്രസിഡന്റ് ഫ്രാൻസിസ് ആണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി. എല്ലാ സംഘടനയും എല്ലാ സംഘടനയും നമ്മളങ്ങനെ ഏതോ ഒന്നോ രണ്ടോ എന്ന് പറയുന്നില്ല, എല്ലാവരും ഒരുമിച്ച് നിന്നു.
എല്ലാ സംഘടന എല്ലാ യുവജന സംഘടനകളും ഒരുമിച്ച്. അതെ. ഇനിയിപ്പോ മിനിസ്റ്റർ ആ വീട് കണ്ടായിരുന്നോ? പുതിയ വീട്, ഇതിപ്പോ നിർമ്മിക്കുന്ന വീട്.
അതെ അതെ, ഇനിയിപ്പോൾ പോകണം പോകണം പോകണം.
അപ്പൊ ഈ ഇപ്പം നൂറുദ്ദീൻ പറഞ്ഞതുപോലെ എനിക്കൊന്നും ഇപ്പൊ റവന്യൂ മിനിസ്റ്ററും പറഞ്ഞത് ഒന്നാം തീയതി ആകുമ്പോഴേക്കും നമുക്ക് താക്കോൽദാനത്തിലേക്കുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നതെന്നാണ്.
ആ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. നമുക്കതിൻ്റെ ഇടയിൽ ഈ കോടതി വ്യവഹാരം വന്നതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ
ആ അത് മിനിസ്റ്റർ വിശദീകരിച്ചു. ഒക്ടോബർ ഒക്ടോബറിലെ ആ തീരുമാനം അന്ന് നടപ്പായിരുന്നെങ്കിൽ ഇന്നിപ്പോ താക്കോൽ കൊടുത്ത് കയറാമായിരുന്നു.
ഞാനതൊന്നും അതെ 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 അതിൻ്റെ കുറച്ച് പ്രശ്നം വന്നുവെങ്കിലും നമുക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പണി നടക്കുമ്പോൾ കുറച്ച് ദിവസം മഴയും വന്നു. എത്ര നൂറ്റിപ്പത്ത് ദിവസമായി, എത്ര നൂറ്റി നൂറ്റിയഞ്ച് ദിവസം നൂറ്റിയഞ്ച് ദിവസത്തിൽ ഒരു വലിയൊരു സമയം പത്തെഴുപത് ദിവസം മഴ.
ആ നൂറ്റി അഞ്ച് ദിവസത്തിനിടയിൽ എഴുപത്.
എന്നാലും കാര്യങ്ങൾ വേഗത്തിൽ പോകുന്നുണ്ട് നമുക്ക്.
ഇപ്പൊ ഇവർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ റവന്യൂ മിനിസ്റ്റർ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഇപ്പൊ ചില ആളുകളെ കൂടി വീടുകൾ ഉൾപ്പെടുത്താനായിട്ട് ബാക്കിയുണ്ട് അല്ലേ നൂറുദ്ദീൻ?
അതെ, അതിൻ്റെ ഒരു
കുറച്ചാളുകൾ ഈ ഈ അതിനോട് ചേർന്ന് കിടക്കുന്ന ആളുകൾ, അതൊക്കെ നമുക്കൊരു രണ്ടാം ഘട്ടത്തിൽ ഒരു പാക്കേജായിട്ട് ആലോചിക്കാവുന്നതല്ലേ?
അല്ല അതിലിപ്പോൾ കളക്ടറെ ഒരു ലിസ്റ്റ് അല്ലേ ചർച്ച ചെയ്തൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഡിസ്കസ് ചെയ്ത് റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ.
പറഞ്ഞു. മാത്രമല്ല ഈ കച്ചവടക്കാർ, അവിടുത്തെ വ്യാപാരികളായിട്ടുള്ള ആളുകൾ, അവരും ചെറിയ സങ്കടങ്ങൾ രാവിലെ വന്ന് പറഞ്ഞിരുന്നു. അത് അവർ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ശരിയാണ്, എല്ലാം പോയി, അതിനൊരു ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഉഴറി നിൽക്കുന്ന മനുഷ്യരുണ്ടല്ലോ. ഇപ്പൊ ഇതിലെ ചെറിയ ഹോം സ്റ്റേകളായി താമസിച്ച ആളുകൾ, Chooralmala യിലെ ചെറിയ കച്ചവടം നടത്തി ജീവിച്ചവർ, ഇപ്പം അവിടെയുള്ള ബഷീറിക്കെ പോലുള്ള ആളുകൾ, അപ്പോൾ അവർക്കൊക്കെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവരുടെ മുന്നിലൊരു പദ്ധതിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല.
അല്ല അല്ല നമുക്കതിനൊക്കെ ഈ ടൗൺഷിപ്പും കാര്യങ്ങളും വരുമ്പോൾ നമുക്കത് പരിഹാരമാവാം, അല്ലാത്ത നിലയിലും പരിഹാരമാവാം. നമുക്ക് ഒരാൾക്കും അതിൻ്റെ ഭാഗമായിട്ടൊരു പ്രയാസം അനുഭവിക്കേണ്ടി വരില്ല. നേരത്തെ എങ്ങനെയാണോ ജീവിച്ചത് ആ നില തുടരാനും അതിലും നല്ല നിലയിൽ മുന്നോട്ട് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യും, ഇടപെടും.
ഈ ഈ സ്ഥലമേ ഇത് കണ്ടിട്ട് മനോഹരമായ സ്ഥലമാണ്. പക്ഷെ നൂറുദ്ദീൻ ഇനി ഇവിടെ ഒന്നും സാധ്യമല്ലല്ലോ അല്ലേ?
അത് സാധ്യമാകാൻ വേണ്ടി സാറൊക്കെ ശ്രമിക്കുന്നുണ്ട്.
എൻ്റെ ഒരു സംശയം അതല്ല, കാര്യം ഇതെല്ലാം ഒരു അപകട സാധ്യതയുള്ളൊരു മേഖല,
ഇത് കാണാൻ ആള് വരുന്നുണ്ട് ഇപ്പോഴും.
അതെ അതെ, ആ,
കാണാൻ ആളുകൾ.
എത്ര ആളാ വരുന്നത്, എവിടെ നിന്നൊക്കെയാ വരുന്നത്?
കണ്ടമാനം ആള് വരുന്നുണ്ട്.
ഇതിപ്പോ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ, ഒരു ഡിസാസ്റ്റർ
അതെങ്ങനെ ഇനി
അതെ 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 അതെ.
ടൂറിസം ആണല്ലോ. നമ്മൾ അന്നും ചർച്ച ചെയ്താണ്, അന്നും ഇതുപോലെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞു.
അ- അന്ന് നമ്മളത് പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾ വരുന്നു. അപ്പൊ നമുക്കിതിൻ്റെ ഒരു ഓർമ്മകളൊക്കെ വെച്ച് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യമാണ്.
ആ, അതൊരു ആലോചിക്കേണ്ട കാര്യമാണ്. മ- മാത്രമല്ല ഈ ഈ സ്ഥലം ഈ മനോഹരമായിട്ട് ഈ കോട ഇറങ്ങുന്ന ഈ ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
എപ്പോഴും മഞ്ഞായിരിക്കും.
അതെ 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 മനോഹരമായ സ്ഥലമാണ്.
ഇത് ഇ- ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ സ്ഥലത്ത് വീണ്ടെടുക്കാൻ പറ്റുമോ അങ്ങനെ റഫീഖ്? അങ്ങനെ ഏ, ഈ അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഇവർ എന്താ പറയുന്നത് എക്സ്പേർട്സ്?
അല്ല, തീർച്ചയായിട്ടും ഇവിടെ പിന്നെ ഗവൺമെന്റ് തന്നെ പറഞ്ഞ കാര്യം ഈ ഭൂമി ആകെ ഒഴിവാക്കി ഇടുക എന്ന അർത്ഥത്തിലല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൃഷിയോഗ്യമായ സ്ഥലമൊക്കെ കണ്ടെത്തി ആ നിലയിൽ ചെയ്യുമെന്ന് തന്നെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ടൂറിസം സാധ്യത കൂടെ നോക്കാവുന്നതാണ് ഏറ്റവും പ്രധാനം.
അപ്പൊ ഇനി മിനിസ്റ്റർ, ആ അതെ,
നമുക്കതിലൊരു പരിശോധന പൊതുവെ നടത്താം. എന്നിട്ട് എന്താണോ പ്രാക്ടിക്കലായി ചെയ്യാനാവുക അത് നമുക്ക് ചെയ്യാം, ഇടപെടാം.
ഇപ്പം നമ്മുടെ ആ ടീച്ചേഴ്സും രക്ഷിതാക്കളും നമ്മളോട് പറഞ്ഞത് Chooralmala യിൽ ഒരു സ്ഥലത്ത് അവരുടെ സ്കൂൾ ഒന്ന് തിരിച്ചു കൊണ്ടുവരണം എന്നൊരു അഭിപ്രായം അവർ പറഞ്ഞിരുന്നു അല്ലേ നൂറുദ്ദീൻ? അവ- അവർക്ക്
അതെ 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 അതിന് സ്ഥലം നോക്കുന്നുണ്ട്. ഏകദേശം സ്ഥലം ശരിയായിട്ടുണ്ട്.
ഇവിടെ വില്ലേജിന്റെ അവിടെ വില്ലേജ് സ്ഥലം കൺഫേം ആയി പണം വകയിരുത്തിയിട്ടുണ്ട്.
ഒരു സ്ഥലം നോക്കി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മിനിസ്റ്റർ സ്കൂൾ തിരിച്ചു വരുന്നു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ വീണ്ടും തിരിച്ചു വരും.
അപ്പോൾ
അങ്ങനെയാണെങ്കിൽ ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ട് വീണ്ടും നമുക്ക് മാറ്റാം സുരക്ഷിതമായിട്ട്.
അല്ല, നമുക്ക് എന്താണ് എന്നുള്ളതൊന്ന് ആലോചിക്കാവുന്നതാണ്. പൊതുവെ എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്തിട്ട് ആലോചിച്ച് പോകാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മളെ അന്നത്തെ അനുഭവങ്ങൾ വല്ലാത്ത അനുഭവങ്ങളാണല്ലോ എല്ലാവർക്കും. എല്ലാവർക്കും അവരുടേതായ ഒരു അനുഭവങ്ങളാണുള്ളത്. അന്ന് ഇവിടുത്തെ നമ്മളെ ഈ പശുക്കളൊക്കെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അവരെ വീട്ടിലെ ആൾ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞുകൊണ്ടുള്ളൊരു ഒരു വിഷമത്തോടുള്ളൊരു ഇരുത്തം, അതൊക്കെ പശു ഫാമിലും അതുപോലെ വളർത്തുനായി അല്ലേ, അതൊക്കെ ഇരിക്കുന്ന കണ്ട മൃഗത്തിന് മനസ്സിലായി തൻ്റെ എല്ലാം
അതെ, പശു ഫാമിലേക്ക്. അതെ അതെ.
എല്ലാവരും പോയി.
എല്ലാവരും പോയിന്ന് മനസ്സിലായിട്ടുള്ള ഒരു വിഷമം, അങ്ങനെയുള്ള വല്ലാത്ത അനുഭവങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്കത് ആലോചിക്കാം. ഞാൻ ഇപ്പോൾ പാലം കാണുമ്പോൾ ആലോചിച്ച അതാണ്, ആ പാലം കെട്ടാനും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എഫർട്ടും അതിൽ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്നൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് ആ പാലം നമ്മൾ നിർമ്മിക്കുന്നുണ്ടോ? എന്താണ് നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ?
അല്ല, അത് നമ്മളിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ തീരെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ട്
അതായത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് ഈ Chooralmala, പു- Mundakkai, പുഞ്ചിരിമട്ടം അതിനെ നമുക്ക് ഒന്ന് റീഗെയിൻ ചെയ്ത് റീബ്രാൻഡ് ചെയ്യണം.
തീർച്ചയായിട്ടും അത് എങ്ങനെയെന്നുള്ളത് നമ്മൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ആദ്യത്തെ ഒരു സാധനം ഈ വീടും ടൗൺഷിപ്പുമാണ്.
അതെ,
അത് കഴിഞ്ഞ് അടുത്ത ഘട്ടം എന്നുള്ളത് ഇത് തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കണം. ആലോചിക്കാതെ പോകാൻ പറ്റില്ല, ആലോചിക്കണം. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് കൂട്ടായിട്ട് ആലോചിക്കാം.
okay, thank you minister, thank you.
Okay okay,
Riyas മിനിസ്റ്ററുടെ അടുത്തേ നമ്മുടെ അടുത്ത് ഇവിടെയുള്ള ആളുകൾ പറയുന്നുണ്ടായിരുന്നു, ഏ, ഈ ഒരു പാടി വരുന്ന പ്രദേശമുണ്ടല്ലോ സാർ, അത് ആ, ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടില്ല, അത് ഉൾപ്പെടുത്താൻ ആ, കഴിയാവുന്ന സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും അത് അത് നമ്മളെ ഇപ്പോൾ കളക്ടർ ഇതിൽ വന്നിട്ടുണ്ടല്ലോ അതല്ലേ? വന്ന്
ഇല്ല, ഇത് ഇത് വന്നിട്ടില്ല,
ഇല്ല, വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല. നമുക്ക് ഒന്ന് സംസാരിക്കാം, എന്താന്ന് സംസാരിക്കാം, എന്താന്ന് ചോദിച്ചിട്ട് ഇതൊക്കെ.
ഇത് വന്നിട്ടില്ല.
പുഴയുടെ തൊട്ടടുത്താ അല്ലേ?
ആ ആ
ഈ പുഴയും ഇതും തമ്മിൽ പത്ത് മീറ്റർ ഗ്യാപ്പ് പോലും ഇല്ല. അപ്പോൾ ഇത്.
കളക്ടറോട് ഇന്ന് തന്നെ ഒന്ന് സംസാരിക്കാം, എന്താന്ന് സംസാരിച്ചോ
അതുപോലെ സാറേ, നമ്മളെ പടവെട്ടിക്കുന്ന ഒരു ഇരുപത്തഞ്ച് മുപ്പത് വീട് അതും കൂടെ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ വലിയൊരു ഇതായിരുന്നു.
നോക്കാം, നമുക്ക് എന്താന്ന് സംസാരിക്കും, ഒന്ന് സംസാരിച്ച് നോക്കാം എന്താന്ന്. ഓക്കെ, അപ്പൊ ശരി, കാണാം.
Thank you minister, thank you, thank you Rafeeq, thank you Nooruddeen ചേർത്തതിന്. എന്തായാലും മിനിസ്റ്റർ ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ കളക്ടർ അത് പരിശോധിച്ചതിന് ശേഷം ഒരുപക്ഷെ അക്കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാവും. അതൊരു പ്രധാന കാര്യമാണ് കേട്ടോ. അത് മിനിസ്റ്റർ നമ്മളിലൂടെ തന്നെ ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. കാര്യം ഒരു പത്ത് മീറ്റർ നമുക്കൊന്ന് ആ സ്ഥലം നമുക്കൊന്ന് പോയി കാണാമെന്ന് തോന്നുന്നു. അത് ശരിക്കും എനിക്കൊന്ന് മിനിസ്റ്റർ, റവന്യൂ മിനിസ്റ്റർ കൂടി അതൊന്ന്